ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് വർഷയും വീട്ടിലേക്ക് വന്നല്ലോ. ചന്ദ്ര ആകെ മൊത്തം പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി റൂമിൽ നിന്ന് തുണിയൊക്കെ മടക്കി വെക്കുകയായിരുന്നു. അപ്പോൾ രേവതിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, രേവതി ഈ റൂം നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും കൊടുക്കണം, ഇന്ന് അവരുടെ ശാന്തി മുഹൂർത്തമാണെന്ന്. അപ്പം നമ്മുടെ രേവതിക്ക് ആകെ വല്ലാണ്ടായി കേട്ടോ. രേവതി പറഞ്ഞു, അമ്മേ നമ്മളെവിടെ കിടക്കും, ഇത് നമ്മുടെ റൂമില്ലേന്ന് പറയും. അപ്പോൾ ചന്ദ്ര പറയും, നിങ്ങൾക്ക് ടെറസിൽ കിടക്കാം, തറയിൽ കിടക്കാം, മേലെ കിടക്കാം, ആകാശത്ത് കിടക്കാം, നല്ല നല്ല കോമഡിയിൽ എന്തൊക്കെയോ പറയും കേട്ടോ. സച്ചി വരുന്നതിനടുത്ത് തന്നെ സച്ചിയുടെ റൂം നമ്മുടെ ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും നമ്മുടെ ചന്ദ്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിക്ക് വല്ലാത്ത സങ്കടമൊക്കെയായി. എന്തായാലും അമ്മ പറയുന്നത് അനുസരിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ രേവതി സമ്മതം മൂളി. അപ്പോൾ ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് സച്ചി റൂമിലേക്ക് കടന്നു വരുമ്പോൾ സച്ചി എന്താ വിചാരിക്കുന്നത്, ഇത്രയും നാൾ രേവതിയുമായി പിണങ്ങി നിൽക്കുന്നില്ല, അപ്പോൾ രേവതി എന്തായാലും പൂ കെട്ടുന്ന ആളാണല്ലോ, അപ്പോൾ പൂ വെച്ച് നമ്മളെ റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണല്ലോ, അടിപൊളിയാണല്ലോ. അപ്പോൾ അവൻ ഭയങ്കര സന്തോഷമായി. അപ്പോൾ രേവതി വരുമ്പം തന്നെ സച്ചി റൂമിൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ രേവതി, ഇതൊക്കെയാണല്ലേ നിൻ്റെ മനസ്സിലിരിപ്പ്, ഇത്ര നാൾ നിന്നോട് ദേഷ്യത്തിലിരുന്നപ്പോൾ നീ ഇപ്പോൾ അടിപൊളിയായിട്ട് നല്ല റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് റൊമാൻറ്റിക് ആവുകയാണല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ രേവതി പറഞ്ഞു, ഇത് നമുക്ക് വേണ്ടിയല്ല, ഇത് വർഷയ്ക്കും ശ്രീകാന്തിനും വേണ്ടി. അപ്പം തന്നെ നമ്മുടെ രേവതിയുടെ മുഖത്ത് ആ പൂ എറിഞ്ഞിട്ട് നമ്മുടെ സച്ചിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ വരും കേട്ടോ. അങ്ങനെ ദേഷ്യഭാവത്തിലുള്ള അടിപൊളി രംഗമൊക്കെ ഇന്നത്തെ പ്രോമോയിലുണ്ട്. എല്ലാവരും ഏഷ്യാനെറ്റിൽ ഏഴരക്ക് നമ്മുടെ ചെമ്പനീർ പൂവ് കാണുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനാബിൾ ചെയ്യുക. Thank you.